മലയാള സിനിമയ്ക്കിത് നല്ല കാലം. കലാമൂല്യമുള്ള ജനപ്രിയ ചിത്രങ്ങളുടെ തുടർച്ചയായ വിപണി വിജയമെന്ന ഏറെക്കാലം മുമ്പത്തെ ശീലത്തിലേക്ക് നമ്മുടെ സിനിമ തിരിച്ചു നടക്കുകയാണ്. നല്ല പരീക്ഷണങ്ങൾക്ക് കയ്യടി നൽകുന്ന മലയാളി പ്രേക്ഷകരും തിരികെ വന്നിരിക്കുന്നു. രാഷ്ട്രീയം, കല, സിനിമ. മലയാളത്തിന് കൈമോശം വന്നുവെന്ന് നമ്മൾ ഭയന്ന ആ ആത്മബന്ധത്തിന് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തിന്റെ പഴക്കമൊന്നുമില്ല. പക്ഷേ അത്തരം കാഴ്ചയിലേക്കും നമ്മൾ തിരികെ എത്തിയത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലൂടെ എന്നതും കൗതുകം. bramayugam black and white horror mystery സിനിമയും മലൈക്കോട്ടെ വാലിബൻ എന്ന മുത്തശ്ശി കഥയുമൊക്കെ വലിയ അഭിപ്രായങ്ങൾ നേടിക്കൊണ്ടിരിക്കെ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പഴയ രണ്ട് ചിത്രങ്ങൾ ചർച്ചയിൽ നിറയുകയാണ്. കൃത്യം നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മോഹൻലാലിന്റെ ശ്രീകൃഷ്ണ പരുന്ത്, എൺപത്തിയൊമ്പതിൽ മമ്മൂട്ടിയുടെ അഥർവം. കുമാരൻ തമ്പി എന്ന മഹാമാന്ത്രികന്റെ വേഷമാണ് എ വിൻസെന്റിന്റെ ശ്രീകൃഷ്ണ പരുന്തിൽ മോഹൻലാൽ അവതരിപ്പിച്ചത്. കൗമാരമോഹങ്ങളുടെ തടവറയിലകപ്പെട്ട് ഒടുങ്ങുന്ന മാന്ത്രികന്റെ ജീവിതമാണ് പ്രമേയം. അഥർവത്തിൽ ബ്രാഹ്മണന് ദളിത് സ്ത്രീയിലുണ്ടാകുന്ന അനന്ത പത്മനാഭൻ എന്ന കഥാപാത്രമാണ് മമ്മൂട്ടി. മൂന്ന് വേദങ്ങളും മനപ്പാഠമാക്കിയ അനന്തൻ ബ്രാഹ്മണ യുവതിയെ പ്രേമിക്കുന്നതും പിന്നീട് നേരിടേണ്ടി വരുന്ന ദുരന്തങ്ങൾക്ക് പ്രതികാരം ചെയ്യുന്നതുമാണ് ചിത്രം പറയുന്നത്. ശ്രീകൃഷ്ണ പരുന്ത് ജന്മിത്വവും അധികാരവും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കാണിച്ചപ്പോൾ അഥർവം ജാതി വ്യവസ്ഥയും അധികാരവും പ്രമേയമാക്കി. കൃഷ്ണപ്പരുന്ത് ഹൊറർ ട്രാജഡിയാകുമ്പോൾ അഥർവം ട്രാജിക് ഡ്രാമയാകുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ വാലിബനും bramayugam വും എടുത്താലോ? ഒന്ന് നിറങ്ങളുടെ ആധിക്യത്തിലൂടെ സ്ലോ പേസിൽ ഒരു മുത്തശ്ശിക്കഥ അവതരിപ്പിച്ചപ്പോൾ രണ്ടാമത്തേത് പണ്ട് കേട്ട മുത്തശ്ശിക്കഥയെ ഹൊറർ മിസ്റ്ററി ഡ്രാമയാക്കി മോണോക്രോമിൽ സാക്ഷാത്കരിച്ചു. കീഴടക്കലും അധികാരവും തന്നെ ഇവിടെയും പ്രമേയം. അവതരണ രീതികൾ മാറുന്നു, നമ്മുടെ സിനിമയുടെ നെടുന്തൂണുകൾ പ്രഭമങ്ങാതെ തുടരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരെ മഹാനടന്മാർ എന്ന് വിളിക്കുന്നത്.